വിഖ്യാത ഉർദു കവി ഫൈസ് അഹമ്മദ് ഫൈസിന്റെ Hum Dekhenge എന്ന കവിത ചൊല്ലിയ യുവ സാംസ്കാരിക പ്രവർത്തകർക്കെതിരെ രാജ്യദ്രോഹത്തിന് കേസെടുത്ത് നാഗ്പൂർ പൊലീസ്. എഴുത്തുകാരനും പത്രപ്രവർത്തകനും ചിന്തകനുമായ വീരസതീദാറിന്റെ അനുസ്മരണ ചടങ്ങിൽ കവിത ആലപിച്ചതിനാണ് ഈ വിചിത്ര നടപടി.
जब अर्ज़े खुदा के काबे से।
ഒരു കാലത്ത് യുവതയുടെ ഞരമ്പിൽ തുടിച്ച ചെറുത്തുനിൽപ്പിന്റെ ശബ്ദമായിരുന്നു ഫൈസ് അഹമ്മദ് ഫൈസിന്റെ വിപ്ലവ കവിതകൾ. പ്രശസ്തമായ Hum Dekhenge എന്ന കവിതയാണ് അതിലൊന്ന്. ആ കവിത ചൊല്ലിയതിനാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് മഹാരാഷ്ട്ര പോലീസിന്റെ വിചിത്ര നടപടി അരങ്ങേറിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ദളിത് ആക്ടിവിസ്റ്റും എഴുത്തുകാരനും കവിയും അഭിനേതാവുമായിരുന്ന വീരസതീദാറെ അനുസ്മരിക്കാൻ നടത്തിയ പരിപാടിയിൽ ഒരു കൂട്ടം യുവ സാംസ്കാരിക പ്രവർത്തകർ ഫൈസിന്റെ പ്രശസ്തമായ ഹം ദേഖേങ്കെയുടെ വരികൾ ആലപിക്കുകയുണ്ടായി. ഇതാണ് കേസെടുക്കാനുള്ള പ്രകോപനം. 1979-ൽ പാകിസ്ഥാനിലെ ജനറൽ സിയാ ഉൾ ഹക്കിന്റെ പട്ടാള ഭരണത്തിനെതിരായ വിമർശനമാണ് Faiz Ahmed Faiz ഉർദു കവിതയായ ഹം ദേഖേ എഴുതാൻ കാരണം. എന്നാൽ കവിതയിൽ രാജ്യദ്രോഹ പ്രവണതയുണ്ടെന്നാണ് പോലീസിൽ പരാതി നൽകിയ നാഗ്പൂർ സ്വദേശി ദത്താത്രേയ ഷിർക്കയുടെ വാദം. ഈ കവിത ചൊല്ലുന്നത് രാജ്യദ്രോഹമാണെന്ന് ഒരു മറാത്തി ചാനലിൽ വന്ന റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചായിരുന്നു പരാതി. രാജ്യം പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ധീരമായി പോരാടിയ സമയത്ത് നാഗ്പൂരിലെ തീവ്ര ഇടതുപക്ഷം പാക് കവിയുടെ വരികൾ ആലപിച്ചെന്നാണ് പരാതിയിലെ വാദം. ഷിർക്കെ പരാതി നൽകിയതോടെ പരിപാടിക്കും സംഘാടകർക്കുമെതിരെ കേസെടുത്തു. കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിരുന്ന ഫൈസിന്റെ കവിതയിലെ ഒരു ഭാഗം ഇന്ത്യൻ സർക്കാരിന് ഭീഷണിയാണെന്നും പരാതിയിൽ പറയുന്നു. എന്നാൽ ബ്രിട്ടീഷ് അധീശകാലത്ത് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായ പഞ്ചാബ് പ്രവിശ്യയിൽ ജനിച്ചയാളാണ് ഫൈസ്. അദ്ദേഹത്തിന്റെ വിപ്ലവ പ്രവർത്തന കാലത്തിന്റെ മുഖ്യ പങ്കും ഇന്ത്യ പാക് വിഭജനത്തിനും മുൻപായിരുന്നു എന്നതാണ് സത്യം. News desk, News Malayalam.